ഇന്ത്യക്കുമേല് ട്രംപ് ഇരുപത്തഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ കൂട്ടിയത് നമുക്കറിയാം. ഇപ്പൊ കലിപ്പ് മൂത്ത് അത് അൻപത് ശതമാനമാക്കി, അതവിടെ നിൽക്കട്ടെ. ആദ്യം ഇരുപത്തഞ്ച് ശതമാനമാക്കി അതേ സമയത്ത് തന്നെ ജപ്പാന് മേൽ ഇരുപത്തഞ്ച് ശതമാനം കൂട്ടി. എന്നിട്ട് ട്രംപ് ആ ഇരുപത്തഞ്ച് ശതമാനം പതിനഞ്ച് ശതമാനമാക്കി കുറയ്ക്കാൻ വേണ്ടി ജപ്പാന് മേൽ കടുത്ത ചില നിയന്ത്രണങ്ങൾ, കുറെ നിർദ്ദേശങ്ങൾ വെച്ചു. അത്തരത്തിൽ ആ നിർദ്ദേശങ്ങളിൽ ചിലതൊക്കെ ജപ്പാന് അംഗീകരിക്കേണ്ടിയും വന്നു. ഏതാണ്ട് അതുപോലെ തന്നെയുള്ള വിട്ടുവീഴ്ചകൾക്ക് യൂറോപ്യൻ യൂണിയനും ചെയ്യേണ്ടി വന്നു എന്നുള്ളത് അറിയാം. അതായത് ട്രംപ് അത്തരത്തിലുള്ള രാജ്യങ്ങളുടെ മേൽ കടന്നാക്രമണം നടത്തി എന്ന് പറയുന്നതാണ് ശരി. അവരെയൊക്കെ ഒരുതരം വല്യേട്ടൻ ഭാവം എടുത്തുകൊണ്ട് അടിമകളാക്കി മാറ്റുന്ന ഒരു സിസ്റ്റത്തിൽ വെച്ചപ്പോ ഇന്ത്യ മാത്രമാണ് അതിനെ പ്രതിരോധിച്ചത്. ഇതിപ്പോ പറയാൻ കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ജപ്പാനുമായി ഉണ്ടാക്കിയിട്ടുള്ള ചില കരാറുകളാണ്. പ്രധാനമന്ത്രി narendra modi ജപ്പാനിൽ പറഞ്ഞ, നിങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുക, ഇന്ത്യയിൽ വന്ന് ഇവിടെ നിർമ്മിച്ച ശേഷം നിങ്ങൾ വിതരണം നടത്തുക, നിങ്ങൾ വിൽക്ക്, നിങ്ങൾ ലോകത്തിന് വേണ്ടി ഇന്ത്യയിൽ നിർമ്മിക്കുക എന്നാണ് പറഞ്ഞത്. ഇന്ത്യ പ്രതീക്ഷിക്കുന്നത് അറുപത്തിയെട്ട് ബില്യൺ ഡോളർ ഇവിടെ ജപ്പാൻ ഇന്ത്യയിൽ നിക്ഷേപം ഇറക്കുമെന്നാണ്. അതിനുവേണ്ടിയുള്ള കരുക്കളും കാര്യങ്ങളും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിർമ്മിക്കൂ, ലോകത്തിന് വേണ്ടി നിർമ്മിക്കൂ എന്ന മുദ്രാവാക്യം അവിടെ നടത്തുകയും ചെയ്തു. പക്ഷെ ഇതിനിടയിൽ ആ കരാറുകളൊക്കെ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ അതിനുള്ള ധാരണകൾ എത്തിപ്പോകുമ്പോൾ ട്രംപിന്റെ മേലേക്ക് ഒരു മാരക പ്രഹരമാണ് ജപ്പാൻ അടിച്ചു കൊടുത്തത്. അതായത് അഞ്ഞൂറ്റി അമ്പത് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം അമേരിക്കയിൽ നടത്താനുള്ള ജപ്പാനീസ് പദ്ധതി അത് തൽക്കാലം വേണ്ട, അതൊരു അനിശ്ചിതത്വത്തിലാകുന്ന ഒരു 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 അവസ്ഥ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ജപ്പാൻ സന്ദർശിക്കാൻ വേണ്ടി ഇന്ത്യ തെരഞ്ഞെടുത്ത, അതായത് പ്രധാനമന്ത്രി തെരഞ്ഞെടുത്ത സമയമാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. എല്ലാം ആസൂത്രിതമായാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇതേ സമയം തന്നെയാണ് ജപ്പാന് വേണ്ടി വ്യാപാര ചർച്ച നടത്താൻ വേണ്ടി റോ സക്കാസാവ എന്ന ജപ്പാനീസ് പ്രതിനിധി അമേരിക്കയിലേക്ക് പോകേണ്ടിയിരുന്നത്. ഏകദേശം അഞ്ഞൂറ്റി അൻപത് ബില്യൺ ഡോളറിന്റെ വ്യാപാര ഉടമ്പടികൾ നടത്താൻ വേണ്ടിയിട്ട്. പക്ഷെ ആ യാത്ര റദ്ദായി പോയി. അതോടുകൂടി അമേരിക്കയ്ക്ക്, അതായത് ട്രംപുമായിട്ടുള്ള അഞ്ഞൂറ്റി അൻപത് ബില്യന്റെ വ്യാപാര കരാറാണ് റദ്ദായി പോയത്. അതേ സമയത്ത് തന്നെയാണ് ഇപ്പുറത്ത് അറുപത്തിയെട്ട് ബില്യൺ ഡോളറിന്റെ ആ ബിസിനസ് ഇന്ത്യയുമായി ജപ്പാൻ നടത്താൻ തയ്യാറാകുകയും ചെയ്യുന്നത്. അതായത് ഒരു അന്താരാഷ്ട്ര നയതന്ത്ര ഒരു വിജയമാണ് ഇന്ത്യയും ജപ്പാനെ സംബന്ധിച്ചിടത്തോളം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇന്ത്യയെ തകർക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെ തകർക്കാൻ വേണ്ടി ഇട്ട കെണിയിൽ ഇന്ത്യ വീഴാത്തത് കൊണ്ടാണ് ഇന്ത്യക്ക് നിലനിൽപ്പ് വരുന്നത്. ഇന്ത്യ മറ്റു മാർഗങ്ങൾ തേടാണ്. ജപ്പാൻ, റഷ്യ, അതുപോലെ മറ്റു രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളൊക്കെ ഇന്ത്യയുടെ സൗഹൃദത്തിലാണെല്ലാം. നമുക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഏകദേശം ഒരു പത്ത് വർഷം മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി ലോകരാജ്യങ്ങളൊക്കെ സന്ദർശിച്ച സമയത്ത് ഞാനടക്കമുള്ള നമ്മളൊക്കെ വിമർശിച്ചു, ഇങ്ങനെ നാട് ചുറ്റി കാണാൻ വേണ്ടിയിട്ട് മാത്രം ഒരു പ്രധാനമന്ത്രി എന്ന്. സത്യത്തിൽ അതിന്റെ ഉപയോഗമൊക്കെ ഇപ്പോഴാണ്. അതുവരെ നമ്മുടെ രാജ്യത്തിൽ നിന്ന് ഒരു ഒരു പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ അതുപോലെ ബന്ധപ്പെട്ട ആരെങ്കിലും മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നത് വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമായിരുന്നു. പക്ഷെ ആ സ്ഥാനത്ത് മറ്റു രാജ്യങ്ങളിലേക്ക് പോവുകയും അവിടെ നമ്മുടെ സാന്നിധ്യം അറിയിക്കുകയും അവരുമായി നല്ല ബന്ധം സ്ഥാപിച്ചത് കൊണ്ടാണ് ഇപ്പോ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ വന്ന സമയത്ത്, അതായത് അമേരിക്ക നമ്മളെ ഇങ്ങനെ കടിച്ചു കുടയാൻ ദൃഷ്ടങ്ങൾ നീട്ടി ഇങ്ങനെ വന്ന സമയത്ത് നമുക്ക് അവരെ സമീപിക്കാൻ കഴിയുന്നത്, നമുക്ക് അവരോടൊപ്പം സംസാരിക്കാൻ കഴിയുന്നത്, പല കരാറുകളും ഒപ്പിടാൻ കഴിയുന്നത്. ഇതാണ് ദീർഘവീക്ഷണം എന്ന് പറയുന്നത്. ഏതൊരു പ്രധാനമന്ത്രിക്ക്, ഇന്ത്യ ഭരിക്കുന്ന ഏതൊരു പ്രധാനമന്ത്രിക്കും അത് ആവശ്യമാണ്. ഇതിനു മുമ്പ് നമ്മളത് കണ്ടിട്ടുള്ളത് മൻമോഹൻ സിംഗിലാണ്. സാമ്പത്തികമായി വളരെ ദീർഘവീക്ഷണമുള്ള ഒരു പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. വായ തുറന്ന് സംസാരിക്കില്ല, ചിരിക്കില്ല എന്നുള്ളൊരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹം ഈ രാഷ്ട്രത്തിന് വേണ്ടി സാമ്പത്തികമായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. രാഷ്ട്രീയപരമായിട്ട്, രാഷ്ട്രപരമായിട്ട് മറ്റു രാഷ്ട്രങ്ങളുടെ മേലുള്ള സ്വാധീനവും മറ്റു കാര്യങ്ങളും ഈ സർക്കാരും ചെയ്തു വെച്ചു. ഇത് രണ്ടും കൂടി യോജിക്കുമ്പോൾ ഇന്ത്യയെ പിടിച്ചു കെട്ടാൻ പറ്റുന്നില്ല. പക്ഷെ അത് മറ്റു പലർക്കും അത് മനസ്സിലാകുന്നില്ല എന്നുള്ള സത്യമാണ്. അതാണ് ഇന്ന് ഇന്ത്യക്ക് ഒരു പ്രതിസന്ധി വരുമ്പോൾ അത് ജപ്പാനിലായാലും യു എയിലായാലും അതുപോലെ റഷ്യയിലായാലും മറ്റ് ഏത് രാജ്യമായാലും ഏതെങ്കിലും ചെറിയ വലിയ രാജ്യം എന്നൊന്നില്ലാതെ എല്ലാ രാജ്യത്തേക്കും ഇന്ത്യക്ക് ബന്ധപ്പെടാൻ കഴിയുന്നത്. ഇന്ത്യയുടെ വ്യാപാര മേഖല ഇനി വളരാൻ പോകുകയാണ്. അതായത് അമേരിക്കയുമായിട്ടുള്ള ഈ വ്യാപാരം നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പുതിയ തലങ്ങൾ തുറക്കും. പുതിയ തലങ്ങൾ തുറക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ ഡിപ്പെൻഡ് ആയിട്ട് ആയിരിക്കില്ല, എല്ലാ രാജ്യങ്ങളുമായിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു രാജ്യം ഒരുപക്ഷെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ വേണ്ട എന്നുള്ളൊരവസ്ഥ വന്നാൽ, അല്ലെങ്കിൽ തടയുന്ന വാങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാലും ഇന്ത്യക്ക് തകർച്ചയൊന്നും ഉണ്ടാവില്ല. ഇവിടെ നമ്മുടെ ആഭ്യന്തര വിപണിയുടെ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം എങ്കിലും കയറിപ്പോയിരുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ രാജ്യം വിചാരിച്ചപ്പോ നമ്മളെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയുന്നു. അത് തന്നെയായിരുന്നു ട്രംപിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. ഇത്രയധികം ഉൽപ്പന്നങ്ങൾ ഇപ്പോ സാബു ജേക്കബ് തന്നെ നമ്മുടെ കേരളത്തിലെ വ്യവസായം തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ ബഹുഭൂരിപക്ഷവും കയറിപ്പോകുന്ന അമേരിക്കയ്ക്കാണ്. ഇവിടെ ഇന്ത്യയിലല്ല വിതരണം നടക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതുപോലെ എത്ര കമ്പനികളുണ്ടാവും, എത്ര ഉൽപ്പന്നങ്ങളുണ്ടാവും. അതൊക്കെ ഇന്ത്യയിൽ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് ഒരു പ്രയാസം ഉണ്ടാകും. അപ്പൊ അതിന് അമേരിക്കയുടെ കാല് പിടിക്കാൻ, ട്രംപിന്റെ കാല് പിടിക്കാൻ ഇന്ത്യ ചെല്ലുമെന്നാണ് കരുതിയത്. അവിടെയാണ് തെറ്റിയത്. നാല് കോളുകളാണ് വന്നു എന്ന് പറഞ്ഞിട്ട് ആ നാല് കോളുകൾ വന്നതും അറിഞ്ഞില്ല, പോയതും അറിഞ്ഞില്ല. ഇന്ത്യ എന്തായാലും പ്രതികരിച്ചിട്ടില്ല. സാധാരണഗതിയിൽ അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് കോള് വരില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അമേരിക്കൻ മാധ്യമങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്, നാല് തവണ ട്രംപ് വിളിച്ചിരുന്നു, പക്ഷെ ഇന്ത്യ പ്രതികരിച്ചില്ല. പ്രതീക്ഷിച്ചില്ല എന്നേ. അങ്ങനെ പ്രതികരിക്കേണ്ട ആവശ്യമില്ല. ഒരുത്തന്റെയും കാൽക്കീഴിലേക്ക് കൊണ്ടുവയ്ക്കേണ്ട ആവശ്യമില്ല. അമേരിക്കയുടെ സ്ഥാനത്ത് ജപ്പാൻ വരും, റഷ്യ വരും, മറ്റു രാജ്യങ്ങൾ വരും. ആ രാജ്യങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് ഇന്ത്യ അന്തസ്സായി ഉയരുക തന്നെ ചെയ്യും. നല്ല ബന്ധങ്ങളാണ് ഉണ്ടാകേണ്ടത്, അല്ലാതെ അടിമയായി നിൽക്കേണ്ട യജമാന ബന്ധമല്ല ഉണ്ടാകേണ്ടത്. അതിനെന്തായാലും നമ്മുടെ ഭരണകർത്താക്കൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നതിൽ ഒരല്പം സന്തോഷമുണ്ട്.
Different Angles. Don't forget to subscribe and support this channel.